الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ 24-ാമത്തെ നോമ്പിലേക്ക് പ്രവേശിക്കേണ്ട സമയമാണ്. അന്നേരം ഒരു 4 മണിയോട് എടുക്കാറായി, അത്താഴത്തിൻ്റെയൊക്കെ സമയമാണ്. അന്നേരം ഞാനിവിടെ നിന്ന് ഇങ്ങനെ, ഇവിടെ നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ടല്ലേ നിങ്ങൾ, നല്ല ഇളം തണുപ്പുള്ളൊരു കാറ്റും ഇതൊക്കെ ഉണ്ട്. അന്നേരം ഹറമിൻ്റെ അടുത്ത് അങ്ങോട്ടേ പോകും, അത്രത്തോളം ജനനിബിഡമാണ് ഹറമിൻ്റെ അടുത്ത്. അന്നേരം ഞാൻ ഈ റോഡിൽ കൂടി ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇവിടെ കുറച്ച് അതുപോലെ പ്രത്യേകിച്ച് ഞാനിങ്ങനെ പോകാൻ കാരണം, നമ്മളൊരു ഉമ്മ, കൂത്തുപറമ്പുള്ളൊരു ഉമ്മ മിസ്സായിട്ട് 4 ദിവസമായി. അന്നേരം ഹറമിലൊക്കെ പല പല ആൾക്കാരും ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയും ജനനിബിഡമാണ് ഹറം. അന്നേരം നമ്മൾ വഴിയിലൊക്കെ എവിടെയെങ്കിലും മിസ്സിങ്ങോ എവിടെയെങ്കിലും ഇരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ ഞാനങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് നടന്നതാണ് കേട്ടോ. അതിനു വേണ്ടി ഇങ്ങനെ ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോവാണ്. കാരണം ഇവിടെയൊക്കെ റോഡിൽ പുതിയ പുതിയ കുറേ സ്ഥലങ്ങൾ നിസ്കരിക്കാനുള്ള ടെൻറ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ റോഡിലൊക്കെ. അന്നേരം ഈ ക്ലോക്ക് ടവറിൻ്റെ ഈ ഭാഗത്തൊക്കെ വലിയ റോഡാണ്. ഇവിടെ നമ്മൾ ഇറങ്ങിയാൽ തന്നെ പെട്ടെന്ന് നമ്മൾ ഇറങ്ങിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു ഇത് കിട്ടില്ല. അത്രത്തോളം സ്ഥലങ്ങളൊക്കെ മാറിപ്പോയിന്. ഇവിടുന്ന് അങ്ങോട്ട് പുതിയ പുതിയ റോഡുകളും പാലങ്ങളും അതുപോലെ വിശാലമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട്. അന്നേരം ഇതിലൊക്കെ ഇറങ്ങിപ്പോയിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോയെന്നൊക്കെ ഒരു അന്വേഷണം വെറുതെ ഒന്നങ്ങനെ നടന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ്. ഇൻഷാ അള്ളാ നമുക്ക് കണ്ടു കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ റോഡിൽ ഇഷ്ടംപോലെ ഹാജിമാരൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്നതും ഇവിടെയൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഭാഷയൊന്നും അറിയില്ല, അതുപോലെ നമ്പറില്ല, അതുപോലെ രേഖയൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂപ്പരെവിടെയെങ്കിലും ഇരുന്നിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ആരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങനെയുള്ള ഉള്ളത് എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ എവിടെന്നെങ്കിലും നമുക്കൊക്കെ ഇങ്ങനെ പോകുന്ന വഴിയിലൊക്കെ കണ്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശം മാത്രമാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ മിസ്ഫല ഷാറുൽ ഹിജ്റ ഈ റോഡാണ്, ഇബ്രാഹിം ഖലീൽ റോഡ്. അന്നേരം ഇവിടെയൊക്കെ ഹറമിലേക്ക് ഉണ്ട്, ഇതൊക്കെ ബ്ലോക്കാണ്. ഇവരിങ്ങനെ ഹാജിമാരെ പല വഴിക്കൂട്ടിയാണ് തിരിച്ചു വിടുന്നത് ഹറമിലേക്ക്. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം വന്ന വഴിയിൽ നമുക്ക് പെട്ടെന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറങ്ങിയിട്ട് വരേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് ഹറമിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ കേട്ടോ. ഏതായാലും ഇപ്പോൾ കുറച്ച് കാലങ്ങളായി നല്ല തിരക്കാണ് ഹറമിൽ. കാരണം എല്ലാ വിസകളും ഓപ്പൺ ചെയ്ത് കൊടുത്തുകൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാരും വിസിറ്റ് വിസക്കാരും അതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് ഇവിടെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊക്കെ ഇവിടെയൊക്കെ ഹറമിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഹറമിൻ്റെ പുറകല്ല, മുൻവശമാണ്. അത് ക്ലോക്ക് ടവറിൻ്റെയൊക്കെ പുറകുവശം. ഇതിലേക്കൊക്കെ ഇഷ്ടംപോലെ റോഡുകളും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ വന്നിട്ടുണ്ട് കേട്ടോ. ഇതന്നെ അവിടെ ഇറങ്ങുന്ന ബസ് സ്റ്റേഷനിൽ നിന്ന് ഹാജിമാരെ ഡയറക്റ്റായിട്ട് പോകാൻ വിടാതെ ഇങ്ങനെ വളച്ച് ചുറ്റിയിട്ടൊക്കെയാണ് ഹാജിമാരിങ്ങനെ വരുന്നത് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഷെഡുകളും കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് കുറേ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എൻട്രി ഉണ്ടാവില്ല. കാരണം നിസ്കാരം ഒരു മിതമായിട്ടുള്ള ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ പിന്നെ ഹാജിമാരെ ഹറമിലേക്ക് പ്രവേശിപ്പിക്കില്ല. അന്നേരം അവരെയൊക്കെ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നിസ്കരിപ്പിക്കും. അന്നേരം ഇവിടെയൊക്കെ ഞാനിങ്ങനെ ഒന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നിങ്ങനെ നീങ്ങുകയാണ് കേട്ടോ. അതായത് അൽഹംദുലില്ലാ, പടച്ചവൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമുക്ക് ഈ ലൈലത്തുൽ ഖദറിൻ്റെ ഒറ്റപ്പെട്ട രാത്രികൾ നമ്മളിൽ നിന്നിങ്ങനെ ഓരോ ദിവസം വിട പറഞ്ഞു പോവാണ്. എന്നാൽ ഈ സമയത്ത് പ്രഭാതത്തോടടുക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ നിങ്ങൾക്ക്. സമയം ഏകദേശം 4:20 കേട്ടോ. ഏതായാലും അത്താഴത്തിൻ്റെ സമയം, ഞാൻ അത്താഴമൊക്കെ കഴിച്ചിരുന്നു. നമ്മൾ പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണിക്ക് ശേഷം അത്താഴമൊക്കെ കഴിക്കും, ഭക്ഷണമൊക്കെ കഴിക്കും. പിന്നെ ഹറമിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഹറമിൻ്റെ നമുക്ക് അറിയുന്ന കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നോക്കി, അവിടെ ഒന്നുമില്ല. ഇൻഷാ അല്ലാ അതെപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കിട്ടും എന്നുള്ള പ്രതീക്ഷ. ഇൻഷാ അല്ലാ നമ്മുടെ ഫ്രണ്ടൊക്കെ വേറെ നിന്നൊക്കെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഹറമിലെ അവസ്ഥകളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് അവസ്ഥകൾ. അന്നേരം അവരെ മകൻ ഇവിടെ എവിടെയുണ്ട്. അന്നേരം അവന് ഇങ്ങനെ പിന്നെ അതിനെ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് നമ്മളെ ഓരോരോ സംഘടനകൾ, പല പല സംഘടനകളിവിടെ ഉണ്ട്. നമ്മളെ കേരളത്തിലുള്ള നമ്മുടെ സംഘടനകളുണ്ടല്ലോ, SYS, SKSSF, അതുപോലെ KMCC, അതുപോലെ പല സംഘടനകളും, ഏപ്പിൻ്റെ സംഘടന, അങ്ങനെ അവരൊക്കെ ഇങ്ങനെ ഗ്രൂപ്പുകൾ ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. അന്നേരം ഓരോ ആൾക്കാർ ഇതിന് സമയം കിട്ടുമ്പോൾ, പൊതുവേ സമയം കിട്ടാറില്ല കേട്ടോ. ഓരോ ആൾക്കാർക്ക് ഹറമിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നവർക്കെന്ന് വെച്ചാൽ ഡബിൾ ശമ്പളമായിരിക്കും. പക്ഷേങ്കിൽ അവർക്ക് ഒരു മിനിറ്റ് പോലും അവർക്ക് അനങ്ങാതെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ സമയത്ത്. പിന്നെ ഈ കുറച്ച് ദൂരെയുള്ള ആൾക്കാരൊക്കെ ഹറമിലേക്ക് എൻട്രി ചെയ്യാൻ വളരെ പ്രയാസമാണ് ഇങ്ങോട്ട്. ഇന്നലെ മുതൽ വേറെ ഒരു നിയമം വന്നിട്ടുണ്ട്, വൈകുന്നേരം 5 മണി തൊട്ടിട്ട് പ്രഭാതത്തിൽ 4 മണി വരെ ആറ്റം സിവിൽ ഡ്രസ്സിൽ, അതായത് ഹറമിലേക്ക് വരുന്ന ബസ്സുകളിൽ സാധാരണ ഡ്രസ്സ് ഇട്ടവരെ കയറ്റാൻ പാടില്ല എന്ന് നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഉംറ ഡ്രസ്സിലുള്ളവരെ മാത്രം ഹറമിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല, അങ്ങനെ നിയമങ്ങളൊക്കെ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു നമുക്ക് ഓരോ കാര്യങ്ങൾ ഓരോ ദിവസത്തിലും പലതും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും പരിശുദ്ധമായ ഹറമിൽ. എന്നാലും ഞാനിങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് ഇപ്പം ഞാൻ ക്ലോക്ക് ടവറിൻ്റെ നേരെ പുറകുവശമാണുള്ളത്, ഹറമിൻ്റെ മുൻവശം കേട്ടോ, 1-ാം നമ്പർ ഗേറ്റിൻ്റെ മുൻവശം. അവിടെ നിന്നാണ് ഇബ്രാഹിം ഖലീൽ. ഇവിടെ ബസ് സ്റ്റേഷൻ കാണുന്നുണ്ട് നിങ്ങൾ. ഇവിടെ ബസ് ഇപ്പം വരുന്നില്ല, കാരണം ഇവിടെയൊക്കെ റോഡൊക്കെ ഒഴിച്ചു വിട്ടിരിക്കുകയാണ് മൊത്തത്തിൽ, വാഹനങ്ങളൊന്നുമില്ല. ഹാജിമാർക്ക് നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ബസ് ഇവിടത്തം വരെ വരും. അത് മക്ക ബസ് ഇവിടെ വന്നിട്ടൊക്കെ ടേൺ ചെയ്ത് ഇവിടുന്ന് ടേൺ ചെയ്തിട്ട് പോകും കേട്ടോ, ആൾക്കാരൊക്കെ ഇറക്കിയിട്ട്. എന്നാലും ഈ കുട്ടീൻ്റെ കളിയൊന്നും കണ്ടാലോ കുറച്ച് സമയം നമുക്ക്.
الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر.
ഞാനിപ്പോൾ ഉള്ളത് ഇബ്രാഹിം ഖലീൽ റോഡിലാണ്. നേരെ ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. പിന്നെ മിസ്ഫലയാണ്. പിന്നെ ഇവിടെ കണ്ട ഇവിടെ ഒരു ജംഗ്ഷൻ ബസ് അങ്ങനെ വന്നിട്ട് ഇതിൽ കയറിയിട്ട് ഇവിടുന്ന് യൂടേൺ ചെയ്ത് പോകുന്നതാണ്. പക്ഷേ ബസ്സിനൊന്നും ഇപ്പോൾ ഇങ്ങോട്ട് ഇത് പോകുന്നതാണ്. പക്ഷേ ബസ്സിനൊന്നും ഇപ്പോൾ ഇങ്ങോട്ട് അലൗട്ടില്ല. ഈ റോഡ് ഫുള്ളായിട്ട് കാലിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ, ഹാജിമാർക്ക് നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. ക്ലോക്ക് ടവറിന് നേരെ പുറകുവശമാണ് നമ്മുടെ ഹറമിൻ്റെ മുൻവശം, ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ വശം കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് രണ്ട് റോഡായിട്ട് ഇങ്ങനെ ഇവിടുന്ന് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ മിസ്ഫല, നേരെ അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ നേരെ ഇടതുവശത്ത് വേറെ റോഡുണ്ട് കേട്ടോ. അന്നേരം അത് ഞാൻ നിങ്ങൾക്ക് ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇതുണ്ടോ, അവിടുന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞിട്ട് അവിടെ അപ്പുറത്ത് റോഡുണ്ട്, ഹിജ്റ റോഡ്. നമുക്ക് ഇവിടെ നേരെ പോയിട്ട് ഒന്ന് യൂടേൺ അടിച്ചിട്ട് വരാം. ഞാൻ ഈ പോകുന്ന വഴിയിലൊക്കെ എൻ്റെ കണ്ണുകൾ ഇങ്ങനെ ചലിക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഞാൻ നിൽക്കുന്നുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലും ഒറ്റപ്പെട്ടിട്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഭാഷയൊക്കെ അറിയാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. കാരണം ഹറമിൽ തന്നെ അങ്ങനെയൊന്നും ഇങ്ങോട്ടൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എന്നാലും എനിക്കൊരു സംശയം കൊണ്ട് അങ്ങനെ വന്നതെന്നുള്ളൂ കേട്ടോ. വെറുതെ ഒന്ന് നടക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം. എന്നാലും ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാലും ഇവിടെ നിന്ന് കിട്ടും ഇൻഷാ അള്ളാ എന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്നാൽ ഇത് ഇവിടെ നിന്നുണ്ടോ, ഇത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് നേരെ പോകുന്ന, നേരെ വലതുവശത്തേക്ക് നേരെ ഇബ്രാഹിം ഖലീൽ റോഡും മിസ്ഫലയിലേക്ക് പോകുന്ന റോഡ്. അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഇടതുവശത്തേക്ക് കയറി കഴിഞ്ഞാൽ ഷാർലി കണ്ടോ, ഈ റോഡ് ഉണ്ടെങ്കിൽ ഇടതുവശത്ത് ചേർന്നിട്ട് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് അത് ഷാർൽ ഹിജറിലേക്ക് കയറുന്ന റോഡാണ് കേട്ടോ. ഞാൻ നേരെ അങ്ങോട്ട് പോകുന്നില്ല, ഷാർൽ ഹിജറിലേക്ക് പോകുന്നില്ല. ഞാൻ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് തന്നെയാണ് നേരെ പോകുന്നത് കേട്ടോ. നമുക്കങ്ങ് പാലത്തിൻ്റെ അടുത്ത് നമ്മുടെ മലയാളികളെ കടയൊക്കെ ഉണ്ട്, സഫ സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇങ്ങനെ ഈ റോഡിലൂടെ ഇങ്ങനെ ഒരു സെർച്ചിങ് മാത്രമാണ്, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അങ്ങ് പാലത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇവിടുന്ന് കാണുന്നുണ്ട് പാലം. അന്നേരം അവിടുന്ന് നമുക്ക് പല സ്ഥലങ്ങളിലേക്കും പോകാനുള്ള റോഡുകളുണ്ട്. ജിദ്ദയിലേക്ക് പോകാം, റുസൈഫയിലേക്ക് പോകാം, അതുപോലെ കാക്കിയിലേക്ക് പോവാം, അല്ലെങ്കിൽ ഇടതോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ റിയാബക്ഷിലേക്ക് പോവാം. അങ്ങനെ അങ്ങനെ പല വഴികളുണ്ട്. ഞാൻ ഈ റോഡ് നേരെ പോയിട്ട് ഇന്നിങ്ങനെ ഒന്നിങ്ങനെ വെറുതെ ഒരു സെർച്ചിങ് മാത്രമാണ് കേട്ടോ. അങ്ങനെ നടന്നിട്ട് ഹിജ്റ റോഡിലോട്ടൊക്കെ കയറിയിട്ട് ഇങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് ഹറമിലെത്തണം. ഞാൻ വന്ന വഴിയാണ് കേട്ടോ. അങ്ങ് മിനാരം കണ്ടോ, അത് പുതിയ പള്ളിയുടെ മിനാരാണ്. അത് ഷുബൈക്കിൻ്റെ ഭാഗത്തുള്ളതാണ് കേട്ടോ.
നമ്മൾ ജെറുവയിലേക്ക് പോകുന്ന വഴി നേരെ പോയി കഴിഞ്ഞാൽ ജിദ്ദയിലേക്ക് പോകാം നമുക്ക് കേട്ടോ. പിന്നെ അതുപോലെ ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകാൻ പറ്റും. കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ഉള്ളിലോട്ടുള്ള കുറേ റോഡുകളൊക്കെ ഉണ്ട് ഈ വഴിയിൽ. അന്നേരം അവിടെ നല്ല നല്ല ചെറിയ ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട്. അതുപോലെ പിന്നെ അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ അങ്ങ് കയറി കഴിഞ്ഞാൽ ഹിജറ റോഡിലേക്ക് പോകാം കേട്ടോ. പക്ഷേ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഞാനിങ്ങനെ ഈ വഴിയിൽ ഇങ്ങനെ പോവാണ്. വെറുതെ ഇങ്ങനെ ഒരു മനസ്സിലിങ്ങനെ തോന്നിയപ്പോൾ അങ്ങനെ നടക്കുകയാണ്. എന്തെങ്കിലും നമ്മളെ മുന്നിലേക്ക് അള്ളാഹു എത്തിച്ചു തരും എന്നുള്ള ഒരു പ്രതീക്ഷ. കാരണം കുറേ ആൾ പ്രയാസപ്പെടുന്ന ആൾക്കാരൊക്കെ, കാരണം അങ്ങനെയാണ് അറബെന്നൊക്കെ നമുക്ക് വഴിയൊക്കെ തെറ്റിപ്പോയിട്ട് ആളെയൊന്നും കിട്ടാണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മളൊട്ടാകെ ബേജാറായി പോകും. ഇവിടെ കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ റോഡിലൊക്കെ നിസ്കാരത്തിന് മുസല്ലിട്ട് ഇരിക്കൽ തുടങ്ങി കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇതിലൊക്കെ ഇങ്ങനെ എൻ്റെ കണ്ണിങ്ങനെ ഓടുന്നുണ്ട്. ഇതൊക്കെ ഉള്ളിലോട്ടുള്ള റോഡുകളാണ് കേട്ടോ. അതങ്ങനെ കയറിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ മലയാണ്, അതിൻ്റെ മുകളിലോട്ട് കുറേ ബർമ അവീസൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. അവിടെയൊക്കെ വക്കാലകളും ഇതൊക്കെ ഉണ്ട്. വക്കാല എന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റുകൾ കേട്ടോ. സൂപ്പർ മാർക്കറ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ ആ വലിയ സൂപ്പർ മാർക്കറ്റിൽ ചെറിയൊരു ഷോപ്പായിരിക്കും, അതിലെല്ലാ സാധനങ്ങളും കിട്ടും. അങ്ങനെയുള്ള കടകളിലൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ കുറേ കുടുംബങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാലും ഗൾഫിലായതുകൊണ്ട് പേര് സൂപ്പർ മാർക്കറ്റ് എന്നുണ്ടാവുക. സാധാരണ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ അനാദിക്കടകൾ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമയം ഏകദേശം 4:40 അടുക്കാറായി. ഇനി ഇങ്ങനെ ഇതിലൂടെയൊക്കെ നടന്ന് ഇവിടെയൊക്കെ കണ്ടോ ഹാജിമാർ ഹോട്ടലുകളിൽ നിന്നൊക്കെ താമസിക്കുന്ന ഓരോ കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഞാനിങ്ങനെ നടന്ന് പോവാണ്. അവിടെ അങ്ങ് നീല ബോർഡ് കണ്ടോ, അവിടെ എത്തണം. അതിൻ്റെ ഇടയിൽ ഇവിടെ കണ്ടോ കുറേ ഹാജിമാരൊക്കെ. ഇവിടെ ഒരു പള്ളിയുണ്ട് അതിൻ്റെ ഇടയിൽ, നമ്മളെ ഇബ്രാഹിം ഖലീൽ റോഡിൽ കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം ഇവിടെയൊക്കെ ഇങ്ങനെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്നൊക്കെ അറബിൽ കയറാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഇവിടുന്ന് നിസ്കരിക്കുക, ഈ റോഡിൽ നിന്നൊക്കെ നിസ്കരിക്കും. എന്നാൽ അതിൻ്റെ നേരെ അപ്പുറമുണ്ട് മസ്ജിദ് ഹിജ്റ എന്ന് പറഞ്ഞിട്ട് ഹിജ്റ അപ്പുറത്ത് വേറെ ഒരു മസ്ജിദ് ഉണ്ട് കേട്ടോ. അത് ഞാൻ വരുമ്പോൾ മറ്റേ റോഡിൽ കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ മലയാളികൾ ഇവിടുത്തെ അൽബൈക്ക് എന്നൊക്കെ, അൽബൈക്കല്ല അതിൻ്റെ രണ്ടാമത്തെ വെറൈറ്റി ഫുറൂജ്. അത്യാവശ്യം നമുക്ക് ഇവിടുന്നൊക്കെ വാങ്ങി കഴിക്കാൻ പറ്റുന്ന കോഴി അതന്നെ. വേറെ അതിൽ വേറെ പ്രത്യേകമൊന്നുമില്ല. വിശപ്പിന് അത്യാവശ്യം നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. അൽബൈക്കിൻ്റെ അത്ര ഇത് കിട്ടൂല, എന്നാലും ഒരു മിഡിലായിട്ട് നമുക്കത് വാങ്ങി കഴിക്കാം. ഇവിടെയൊക്കെ മുസല്ലിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് നിസ്കാരത്തിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അറബിലേക്ക് തന്നെ പോവും. ഇൻഷാ അല്ലാഹ് ബാങ്ക് കൊടുക്കുമ്പോഴൊക്കെ അറബിലെത്തും. ഇതൊക്കെ ഓരോരോ വഴികളാണ് കേട്ടോ. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ മിസ്ഫല പാലത്തിൻ്റെ അടുത്ത് എത്താറായി. അതിൻ്റെ ഇടയിലുള്ള റോഡുകളൊക്കെയാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇത് റോഡ് നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മലകളാണ്. ആ മലേൻ്റെ മുകളിലാണ് ഞാൻ മിഞ്ഞാത്ത വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിരുന്നു, പ്രഭാത വീഡിയോയിൽ കുറേ വീടുകളിങ്ങനെ ബർമ്മ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിരുന്നു, പ്രഭാത വീഡിയോയിൽ കുറേ വീടുകളിങ്ങനെ ബർമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചിരുന്നു അവർ താമസിക്കുന്ന. ഈ ഇടത്തിലേക്കൊക്കെ കയറി പോകുന്ന വഴിയാണ് കേട്ടോ അത്. ഇത് നേരെ നമ്മൾ പോകുന്നത് ഇവിടെ എത്തുന്നത്. ഇവിടെ നമുക്ക് ഈ ബോർഡൊന്ന് ശരിക്കും നിങ്ങൾക്ക് എവിടേക്കൊക്കെ പോകുന്നെന്നുള്ളത് ദൃശ്യം ശരിക്കൊന്ന് നിങ്ങൾ നോക്കിക്കോട്ടോ.
അസീസിയയിലേക്ക് പോവാം, മിനയിലേക്ക് പോവാം, ജിദ്ദയിലേക്ക് പോവാം, മദീനയിൽ പോവാം, ലൈത്തിലേക്ക് പോവാം, തായിഫിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് കുറച്ച് താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. അന്നേരം ഇവിടുന്ന് ഞാൻ ഇടതുവശം ചേർന്നിട്ട് അപ്പുറം കടന്നിട്ട് ആ പാലത്തിൻ്റെ ആ സൈഡിലോട്ട് മറ്റേ ഹിജറ റോഡിലേക്ക് കയറും. ആ ദൃശ്യങ്ങളും ഞാൻ നിങ്ങളെ പകർത്തി തരുന്നുണ്ട് ഇൻഷാ അള്ളാ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മലയാളി സൂപ്പർ മാർക്കറ്റാണ്. നമ്മൾ പഴയ കാലത്തൊക്കെ ഇവിടുന്ന് വന്ന് സാധനമൊക്കെ വാങ്ങാറുണ്ടായിരുന്നു. ആ നീല ഇത് കണ്ടോ, നീല ലൈറ്റ് കാണുന്ന ആ ബിൽഡിങ്ങാണ് സഫ സൂപ്പർ മാർക്കറ്റ്. പക്ഷേ ഇവിടെ നിയമങ്ങളൊക്കെ മാറിയപ്പം കുറേ മാറിപ്പോയി കേട്ടോ. ഇപ്പോൾ അവിടെ ക്യാഷിലൊക്കെ സൗദികളും അതുപോലെ എല്ലാവരും മിക്സായിട്ടൊക്കെയാണ്. പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഇടതുവശത്തേക്ക് ചേർന്നിട്ട് ഹിജറ റോഡിലേക്ക് പോകാൻ കേട്ടോ. ഈ പാലത്തിൻ്റെ കണ്ടോ, ഒരു പാലം കണ്ടോ, വണ്ടികളൊക്കെ പോകുന്നുണ്ടോ, അവിടുന്ന് ഇടതുവശത്തേക്ക് ചേരും. ഇതാണ് സഫ സൂപ്പർ മാർക്കറ്റ് കേട്ടോ, ഈ കാണുന്നത്. ഇൻഷാ അള്ളാ ഞാൻ അപ്പുറത്തേക്ക് ഭാഗത്തേക്ക് കടന്നു. അന്നേരം അവിടുന്ന് ഇനി ഹിജറ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഹിജറ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. നേരെ എതിർവശത്തുള്ള റോഡിൽ അവിടെ നിന്ന് ഉള്ളോട്ട് കയറിയിട്ടാണ് ഈ കാണുന്നത്. ഇങ്ങനെ നടക്കുകയാണ്, പള്ളിനൊക്കെ ഉള്ള ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ നടന്ന് നടന്നിങ്ങ് മുകളിലോട്ടെത്തി. ഇവിടെയൊക്കെ ഉള്ളോട്ട് ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ റൂമുകൾ ചെറിയ പൈസക്കൊക്കെ കിട്ടും. സാധാരണ സമയത്ത് ഹജ്ജിനും റമദാനൊന്നും കിട്ടില്ല കേട്ടോ. അല്ലാത്ത പക്ഷമൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് ചെറിയ നോർമൽ റൂമൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ ആ മറ്റേ റോഡ് മേലോട്ടായിരുന്നു, ആ ഭാഗത്തുള്ള റോഡിൽ കൂടിയാണ് പോയിരുന്നത്. തിരിച്ച് റോണ്ടടിച്ച് ഹിജറ റോഡിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ അള്ളാഹു ഒരുപാട് അനുഗ്രഹിക്കണ്ട. ഇതൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിടുകയാണ് ഓരോ ജനങ്ങളും. ആ റോഡിൽ കൂടി ഞാൻ പോയ റോഡാണത്, വരുന്ന റോഡ് ഹിജറ റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ക്ലോക്കിനോട് ചേർന്നിട്ടുള്ള റോഡാണ്. ഇൻഷാ അള്ളാ അള്ളാഹു എല്ലാം നിങ്ങൾക്ക് അനുഗ്രഹീതമായ ഈ ലൈലത്തുൽ ഖദറിൻ്റെ ഒറ്റപ്പെട്ട രാവുകളിൽ കൂടി നമ്മളിങ്ങനെ ഈ സമയത്ത് നടന്നു പോകുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുക നമ്മുടെ കൂത്തുപറമ്പിലുള്ള ഉമ്മയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കാരണം അത് ഹറമിൽ തന്നെ ഉണ്ടാവും. കാരണം അത്രത്തോളം ജനങ്ങളുള്ളത് കൊണ്ട് നോമ്പല്ലേ, ഭക്ഷണമൊന്നും കഴിക്കണ്ടല്ലോ, അത്യാവശ്യം നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഹറമിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. അല്ലെങ്കിൽ അവിടെ നമ്മുടെ ഇതിൻ്റെ തന്നെ ഓഫീസുണ്ട് മിസ്സിങ് ഉള്ളത്. അവരുടെ അടുത്ത് കിട്ടിയിട്ട് രേഖകളൊന്നും ഇല്ലാത്തത് കൊണ്ട് എവിടെയും കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് അവരുടെ അണ്ടറിൽ തന്നെ ഉണ്ടാവും, എവിടെയെങ്കിലും അവർ പരിചരിക്കുന്നുണ്ടാവും. ഇൻഷാ അള്ളാ അവിടെ എത്തിപ്പെട്ടിട്ട് ആ ഓഫീസിൽ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ ജനനിബിഡമായിരിക്കും മക്ക, അത്രത്തോളം ജനങ്ങളായിരിക്കും. അതിൻ്റെ ഇടയിൽ നമുക്ക് അത്യാവശ്യം ഇവിടെയുള്ള ഈ ഹറമിൻ്റെ അടുത്ത് ജോലിയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ആൾക്കാരെ നോക്കാനും ചെക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അല്ലാത്തവരൊക്കെ അങ്ങന്ന് കുറച്ച് ദൂരെയുള്ളവരൊക്കെ ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമാണ്. അന്നേരം ഇവിടെ ഈ സമയത്ത് വന്നിട്ട് കാര്യമില്ല. അന്നേരം ഇഹ്റാം ചുറ്റിയിട്ട് ഹറമിൽ മൊത്തം ഓരോ സ്ഥലങ്ങളും പോയിട്ട് ചെക്ക് ചെയ്യണം. പിന്നെ അതിലേറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ അവരുടെ മകനായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അവിടെ സഫാ മർവയുടെ, അതായത് ബാബുസലാമിൻ്റെ താഴത്ത് അവിടെ ഒരു ഓഫീസുണ്ട്.
ബാബുസലാമിൻ്റെ അടിയിൽ ഓഫീസിൽ പോയിട്ട് അവിടെ പറഞ്ഞു, അവരെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ മിസ്സിങ് കേസിൻ്റെ തന്നെ ഓഫീസാണ്. അന്നേരം അവിടെ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രേഖകളൊക്കെ കാണിച്ചു കൊടുത്ത് അവരൊന്നെങ്കിലും ആളെ കാണിച്ചു തരും. ഈ ഓഫീസ് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബുസലാമിൻ്റെ നേരെ താഴത്ത് അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ കഅബാലയത്തിലേക്ക് പോകുന്നിടത്ത് നിന്ന് ഇടതുവശത്തേക്ക് കട്ട് ചെയ്തിട്ട് കയറുക. അന്നേരം അതിൽ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് ഓഫീസുകളും കാര്യങ്ങളൊക്കെ. മിസ്സിങ് കേസാണ് കൂടുതൽ അവിടെ ഉണ്ടാവുക. അവിടെ പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇവരുടെ അടുത്ത് ഒരു രേഖയും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം അവർക്കും ബന്ധപ്പെടാൻ പറ്റില്ല, പിന്നെ കോണ്ടാക്റ്റും ഇല്ല, നമ്പറും ഇല്ല. എന്നാൽ അവരെ അണ്ടറിൽ തന്നെ ഉണ്ടാവും, വേറെ എവിടെയും പോവില്ല. ഇൻഷാ അള്ളാ അവിടെയൊക്കെ പോയാൽ കിട്ടും. പക്ഷേ ഈ തിരക്ക് കാരണമാണ് അങ്ങോട്ട് പോകാനുള്ളൊരു എൻട്രി ഇല്ല, അതാണ് വിഷയം. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ എല്ലാ സ്ഥലവും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഈ മുകളിലുള്ള പോലീസുകാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരൊക്കെ അവിടെ പോട് ഇവിടെ പോട് എന്നൊക്കെ പറയും. കാരണം ഇവിടെ ഈ പ്രത്യേകിച്ച് റമദാന് ഹജ്ജിന് ഇവിടെ ഉള്ള പോലീസുകാരുണ്ടാവില്ല കേട്ടോ. ഈ സാധാരണ സമയങ്ങളിലുള്ള പോലീസുകാർ ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നിന്നൊക്കെ സ്പെഷ്യലായിട്ട് ഹജ്ജിനും റമദാനിനൊക്കെ ദമാമ്, റിയാദ്, അങ്ങനെ അയൽ ഭാഗത്തു നിന്നൊക്കെയുള്ള പോലീസുകാരാണ് ഇവിടെ അധികം ഇവിടെ നിയന്ത്രണത്തിലുണ്ടാവുക. അന്നേരം അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടുത്തെ ഓരോരോ ഇതൊക്കെ നമുക്കറിയുന്നതുകൊണ്ട് പറയാണ് കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ആരെങ്കിലും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ മകനോടൊക്കെ പറയുക, സഫാ മർവയിലെ ബാബുസലാമിൻ്റെ താഴത്താണ് അവിടെ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഓഫീസുണ്ട്. അവിടെ പോയി പറഞ്ഞാൽ ഒന്നിക്ക് അവിടെ ആളുണ്ടാവും, അല്ല അവർ അണ്ടറിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ആളെ കിട്ടും ഇൻഷാ അള്ളാ. എല്ലാവരും 4 ദിവസമായിട്ട് ഇതിനൊക്കെ പ്രയത്നിക്കുന്നുണ്ടാവും. എന്താണെന്ന് അവസ്ഥയെന്ന് അറിയില്ല. ഇൻഷാ അള്ളാ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ആൾക്കാരെ. ഏതായാലും തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. ആരും ബേജാറാണ്ട് ഹറമിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. കാരണം പെട്ടെന്ന് ഈ കഅബാലയൊക്കെ കണ്ടിട്ട് മൂപ്പര് ഒന്നുകിൽ അവിടെ തന്നെ റമദാനല്ലേ, ഹറമിൻ്റെ ഉള്ളിൽ തന്നെ ഖുർആനൊക്കെ ഓതിയിട്ട് ഒന്നുകിൽ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും ഇൻഷാ അള്ളാ. അങ്ങനെ പ്രതീക്ഷിക്കുക. എന്തായാലും നമുക്ക് ഉമ്മയെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ ഞാനിങ്ങനെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഓരോരോ ബ്ലോക്കാണ് കേട്ടോ. അന്നേരം ഇതിൽ കൂടി കടന്നിട്ട് ഇങ്ങനെ ഹറമിലേക്ക് പോകേണ്ട പരിപാടിയാണ്. ഇതൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഹാജിമാരെ വഹിച്ചു പോകുന്ന വണ്ടികളാണ് കേട്ടോ. എന്നിട്ട് നേരെ പുറകുവശത്താണ് ഇവിടെ ക്ലോക്കിൻ്റെ ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ എനിക്ക് വേറെ ഒരു അഭ്യർത്ഥന നിങ്ങളോടുള്ളത്, ഇവിടെ വരുന്ന വിസിറ്റിന് വരുന്നവർ എന്തായിക്കോട്ടെ, പ്രായമുള്ളതും പ്രായമില്ലാത്തതും, നിങ്ങളൊന്നിക്കിൽ കളർ തട്ട ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള നമ്പർ എടുക്കുക. നാട്ടിലെ നമ്പർ നിങ്ങൾ എടുക്കുക ചെയ്യരുത്. ഇവിടുന്ന് നമുക്കൊന്നും പെട്ടെന്ന് മിസ്സായി കഴിഞ്ഞാൽ ആരും വിളിച്ചാൽ കിട്ടില്ല, അങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ട്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്പർ നിങ്ങൾ ആക്റ്റീവായിരിക്കും, ഇവിടുത്തെ നമ്പർ എടുക്കുക, എന്നാലും നമുക്ക് ആ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടും. ഇങ്ങനെയൊക്കെ ഉണ്ട്. നാട്ടിലെ നമ്പറിലേക്ക് വിളിക്കാനൊക്കെ പ്രയാസമാണ്. നമുക്ക് ഇവിടുന്ന് ഹജ്ജിനൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാം, അവരുടെ നാട്ടിലെ നമ്പറായതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും മിസ്സിങ് കേസ് വന്നു കഴിഞ്ഞാൽ ഒന്നിക്ക് അവരെ വിളിച്ചാൽ കിട്ടില്ല, ഇവരെ വിളിച്ചാൽ, അങ്ങനെയൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്. അന്നേരം ഇവിടെ വന്നിട്ട് ഏതായാലും നിങ്ങൾ ഉംറക്കൊക്കെ വരുന്നതാണ്. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുത്തെ സൗദിയിലുള്ള ഒരു സിമ്മ് നിങ്ങളടുത്ത് ഉണ്ടാവണം. ഇവിടെ വന്നിട്ട് ഒരു പെട്ടെന്ന് അതാണ് ആദ്യം എടുത്ത് കയ്യിൽ വെക്കേണ്ടത് ഇൻഷാ അള്ളാ. ഇനി സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 24-ാമത്തെ പ്രഭാതം.
റമദാൻ നമ്മളിൽ നിന്നിങ്ങനെ ഓരോ ദിവസങ്ങളും ഇനി കൂടി വന്ന 6 ദിവസം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഇടയിൽ ലൈലത്തുൽ ഖദറാണ്. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥന ഉണ്ട്. പരിശുദ്ധമായ ഹറമെന്ന് ഈ പ്രഭാതം അള്ളാഹു മഹത്തരമായ ഒരു പ്രഭാതമാക്കി മാറ്റിത്തരട്ടെ. ജനലക്ഷങ്ങളാണ് ഇങ്ങനെ ഒഴുകുന്നത് കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഫില്ലാണ്. എന്നിട്ട് പുറത്തും ഇവിടെ പൊതുവേ ഹറം ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് കണ്ടില്ലേ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അവിടെയൊക്കെ ആൾക്കാരെ ബ്ലോക്ക് ചെയ്യിപ്പിച്ചിട്ട് അവിടെ നിന്നാണ് നിസ്കരിപ്പിക്കുന്നത്. എന്താ സമയം ഏകദേശം 5:35. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ അവർക്ക് മനസ്സമാധാനം കൊടുക്കട്ടെ. ആ കൂത്തുപറമ്പിലുള്ള ആ ഉമ്മയുടെ മകന്, അവരുടെ മക്കളും ഭാര്യ ഇവിടെ എവിടെയോ റൂമിൽ താമസിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് അറുതി വരുത്തി ഈ കഅബാലയത്തിൽ നിന്ന് ഞാൻ പ്രത്യേക ദുആ ചെയ്യുകയാണ്. അള്ളാഹു ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഉമ്മ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ കുടുംബക്കാരൊക്കെ ക്ഷമിക്കുക, സമാധാനിക്കുക. അള്ളാഹുവിൻ്റെ ഭവനമാണ്, എന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആരടുത്ത് കിട്ടിയാലും അത് ഉത്തരവാദിത്തപ്പെട്ടിട്ട് ഏൽപ്പിക്കും. കാരണം ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്, നമ്പറും രേഖകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വൈകിപ്പോകുന്നത്. ഇൻഷാ അള്ളാഹ് തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉമ്മ നമ്മളെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് പ്രയാസങ്ങളൊന്നും വേണ്ട ഇൻഷാ അള്ളാഹ്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ. ഇന്നത്തെ പ്രഭാത നമസ്കാരം കഴിഞ്ഞുള്ള തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. അതുപോലെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുക നമുക്ക് വേണ്ടിയിട്ടും, അതുപോലെ നമ്മളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ പ്രഭാതത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടുന്ന് നമുക്ക് ഒന്ന് കാണാം.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر.
هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم.
ഇവിടെ നിങ്ങൾ കണ്ടോ, അത്രയും ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. എങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുറേ ആൾക്കാരൊക്കെ ഇവിടെ ബാഗൊക്കെ പൊന്തിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് അടയാളങ്ങൾ. ഈ ജനത്തിരക്കിൻ്റെ ഇടയ്ക്കിലാണ് നമ്മൾ പിന്നെ ഓരോ കാര്യങ്ങളും ഇവിടെ അടുത്തുള്ള ഹറമിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്നതും അതൊക്കെ നിങ്ങൾക്ക് അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാം കേട്ടോ. കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ പുറകിലൊക്കെ, ആൾക്കാർ മിസ്സിങ് ഒക്കെ ആയാൽ എത്തിച്ചു കൊടുക്കുന്നതും കണ്ടുപിടിക്കുന്നതും അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ടേ. അന്നേരം അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ പ്രഭാതത്തിലുണ്ടാവട്ടെ. എല്ലാ വീടുകളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ എത്തിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങളും അവർക്ക് അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം അവർക്ക് നൽകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ കുടുംബാദികളുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൽ ചാലിച്ച ഒരു നല്ലൊരു പ്രഭാതം ഈ റമളാൻ 24 ഈ പ്രഭാതത്തിൽ നേരുകയാണ് ഇൻഷാ അള്ളാഹ്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഉമ്മയെ നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.